നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppe, Dana, Irinjalakuda.
Thrissur revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഇരിങ്ങാലക്കുടയിൽ തുടക്കമായി. ഔപചാരികമായ ഉദ്ഘാടനം ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് മുനിസിപ്പൽ ടൗൺ ഹാളിൽ ചലച്ചിത്ര താരം ജയരാജ് വാര്യർ നിർവഹിക്കും. Little Flower Convent Girls School, Saint Mary's School, Don Bosco School എന്നിവയാണ് മറ്റ് വേദികൾ. സംസ്കൃതോത്സവം നാഷണൽ ഹൈസ്കൂളിലും അറബിക് കലോത്സവം ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലുമാണ് നടക്കുക. ആദ്യ ദിനത്തിൽ നൂറ്റി അറുപത്തി ഒന്ന് പോയിന്റോടെ ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലയാണ് മുന്നിൽ. നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റോടെ തൃശൂർ വെസ്റ്റും നൂറ്റി അൻപത്തി എട്ട് പോയിന്റുകൾ വീതം നേടി തൃശൂർ ഈസ്റ്റും കുന്നംകുളവും തൊട്ടുപുറകിലുണ്ട്.
We are from a nuclear family with one million happy subscribers. Share your sorrows with all, and the subscribers will share with all. Hi guys, it's from my channel. No, no, this is my channel. No, no, we got the deadly pieces of disaster. No, no, we got it. No, we got it.
അന്നൊരിക്കൽ സൂത്രഗ്രാഹി തീർക്കവേ അംബികയെ ശിലാമയി ദേവിയെ അച്ഛനുണ്ടാക്കുമെന്നിട്ടതേ വിധം കഷ്ടം എന്നു ഞാൻ പുച്ഛിച്ചു ലീലയാ. ക്രുദ്ധനാകാത്ത ചിന്താകുലൻ തന്റെ സ്നിഗ്ധഭക്ഷ്മള ചാരുവാം കൺകളിലുറ്റുനോക്കി പറഞ്ഞു ഞാൻ, വൻമരച്ചോട്ടിൽ നിന്നാൽ വളർച്ചയുണ്ടായിടാ, പുഷ്ടിയുണ്ടാകുവാൻ വെയിലേൽക്കണം സ്വേച്ഛയാ. സമ്മതിച്ചില്ല സാത്വിക.
ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർത്തകൾ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു തുടങ്ങി. ഇരിങ്ങാലക്കുട നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുൻ municipal chairman M P Jackson നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സഹവരണാധികാരി കൂടിയായ ഇരിങ്ങാലക്കുട നഗരസഭയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിനു മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പത്രിക സമർപ്പണത്തിന് ശേഷം മാധ്യമ പ്രവർത്തകരോട് സംസാരിച്ച എം പി ജാക്സൺ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് അധികാരത്തിലെത്തുമെന്ന് അവകാശപ്പെട്ടു. എല്ലാ വാർഡുകൾക്കും തുല്യ പരിഗണന നൽകുമെന്നും എം പി ജാക്സൺ പറഞ്ഞു. Municipal chairperson Marykutty, K P C C general secretary Soniyagiri, മണ്ഡലം Congress committee president C S Abdul Haq, മുൻ block president T V Charlie എന്നിവരും എം പി ജാക്സനൊപ്പം ഉണ്ടായിരുന്നു.
തെരഞ്ഞെടുപ്പിന് നോമിനേഷൻ സമർപ്പിച്ചു കഴിഞ്ഞു. ഒരു നല്ല മത്സരം ഇരിങ്ങാലക്കുട നഗരസഭയിൽ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നടക്കാനായിട്ട് പോവാണ്. നാല് കിലോമീറ്ററോളം വിസ്തൃതിയുള്ള, ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പ്രദേശം, ഇനിയും എത്രയോ പ്രദേശങ്ങൾ നമുക്ക് വികസിക്കേണ്ടതായിട്ടുണ്ട്. പുതിയതായി ചേർന്ന് വന്ന പൊറത്തിശ്ശേരി മേഖലയുണ്ട്. നമ്മുടെ തന്നെ പല മേഖലകളും നമ്മുടെ നേരെ മുമ്പിൽ കാണുന്ന നമ്മുടെ മൈതാനമടക്കമുള്ള കാര്യങ്ങളിൽ എങ്ങനെ സമഗ്രമായിട്ടുള്ള മാറ്റം വരുത്താം, പട്ടണത്തിൽ എങ്ങനെ നമുക്ക് കുറെ കൂടി ജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള യാത്രാ സൗകര്യം ഉണ്ടാക്കി കൊടുക്കാം, അങ്ങനെ ഒരു സമഗ്രമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നോക്കിക്കാണുന്നത്. ഒരു കാഴ്ചപ്പാട് മാത്രമല്ല, ആ കാഴ്ചപ്പാടിനനുസരിച്ച് പ്രവർത്തനം നടത്താനുള്ള ഒരു സന്നദ്ധതയും അതിനൊരു നല്ല ഗവേണൻസും വേണമെന്ന് തീരുമാനിച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഐക്യജനാധിപത്യത്തിൽ നോക്കിക്കാണുന്നത്. ആ ദൗത്യം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ആ ദൗത്യം സ്വമനസാരെ ഏറ്റെടുത്ത് ഏറ്റവും നല്ല രീതിയിൽ, നിങ്ങൾ ഇതുവരെ കാണാത്ത, ഞാൻ ഇതിനു മുമ്പ് എല്ലാ തെരഞ്ഞെടുപ്പിലും പറയാറുണ്ട് ഭൂരിപക്ഷത്തിന്റെ കണക്ക്, നിങ്ങൾ ഇതുവരെ കാണാത്ത ഭൂരിപക്ഷത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഇരിങ്ങാലക്കുട ഭരണത്തിൽ വീണ്ടും തിരിച്ചു വരുന്ന കാഴ്ച ഡിസംബർ മാസം പതിമൂന്നാം തീയതി ഉച്ചയാകുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ ഇരിങ്ങാലക്കുട നഗരസഭയിൽ വീണ്ടും ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ.
ഇരിങ്ങാലക്കുട നഗരസഭയിൽ എൽ ഡി എഫ് അധികാരത്തിലെത്തുമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവുമായ ആർ എൽ ശ്രീലാൽ. നഗരസഭയിലെ ഏഴാം വാർഡിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം advocate K R Vijaya, standing committee chairperson Ambika Pallippurath, C P I M local committee secretary R L Jeevanlal എന്നിവരും ആർ എൽ ശ്രീലാലിനൊപ്പം ഉണ്ടായിരുന്നു.
പക്ഷം ഇത്തവണ ഇരിങ്ങാലക്കുട നഗരസഭയിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരും എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി ഈ നഗരത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നഗരസഭാ ഭരണാധികാരികൾ ഈ നഗരത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനം കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ് ഈ നഗരത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും ചോദിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക അടുത്ത ദിവസം തന്നെ പ്രസിദ്ധീകരിക്കാനിരിക്കുകയാണ്. ആ പ്രകടന പത്രികയിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്താണ് ഈ നഗരത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാട് അതിനകത്ത് അവതരിപ്പിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ നഗരത്തിലെ നിരവധി പ്രശ്നങ്ങൾക്ക്, അത് ഓരോന്നോരോന്ന് എടുത്തു പറയുന്നില്ല, നിരവധിയായ പ്രശ്നങ്ങൾ അത് പരിഹരിക്കപ്പെടാതെ കിടക്കുന്നതെല്ലാം വളരെ കൃത്യമായി പരിഹരിച്ചുകൊണ്ട് ഒരു വളരെ വലിയ ഒരു വികസനം ഈ നഗരത്തിനകത്ത് കാഴ്ചവെക്കാൻ വേണ്ടി കഴിയുന്ന ഒരു പ്രകടന പത്രികയാണ് അടുത്ത ദിവസം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസിദ്ധീകരിക്കാൻ.
ബി ജെ പിയുടെ നേതൃത്വത്തിൽ സ്ഥിരതയുള്ള ഭരണസമിതിയായിരിക്കും ഇരിങ്ങാലക്കുട നഗരസഭയിൽ അധികാരത്തിലെത്തുകയെന്ന് നിലവിലെ B J P councillor T K Shaju പറഞ്ഞു. നഗരസഭയിലെ ഏഴാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു T K Shaju. B J P മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈജു കുറ്റിക്കാട് സൂരജ് നമ്പ്യങ്കാവും ടി കെ ഷാജുവിനൊപ്പം ഉണ്ടായിരുന്നു.
ചെയർമാൻ സ്ഥാനങ്ങൾ പങ്കുവെക്കുന്ന ഒരു തെരഞ്ഞ കാലഘട്ടമാണ് കഴിഞ്ഞിരുന്നത്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു സ്ഥിരതയുള്ള ഒരു ഭരണ സംവിധാനം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലൂടെ വരും. അതൊരു തദ്ദേശ സ്വയംഭരണം മാത്രമല്ല, നിയമസഭ മാത്രമല്ല, എം പിയും ഈ കേരളത്തിലടക്കം ഭരണം പിടിക്കുമെന്ന രാജീവ് ചന്ദ്രശേഖർജിയുടെ വികസിത കേരളം എന്ന സ്വപ്നത്തെ പോലെ തന്നെ വികസിത irinjalakuda എന്ന സ്വപ്നത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ബി ജെ പി കാണുന്നത്. ഇവിടെ ഒരു വികസിത irinjalakuda എന്ന സങ്കല്പം ഇവിടെ വരും. എല്ലാവിധ സർക്കാർ, കേന്ദ്ര സർക്കാരിൻ്റെ വലിയ വലിയ പ്രൊജക്റ്റുകൾ ഇവിടെ നടപ്പിലാക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് എൻ്റെ വാർഡിനടുത്ത് പറയുമ്പോൾ മാടായിക്കോണം സ്കൂള്, മാടായിക്കോണം വാർഡ്, നമ്മുടെ സ്ഥാനാർത്ഥികൾ നമുക്കറിയാം. നമ്മളിവിടെ കരുവന്നൂർ മേഖലയിൽ പഴയ പൊറത്തുശ്ശേരി മേഖലയെടുത്ത് പരിശോധിക്കുമ്പോൾ അറിയാം, കളവ് പിന്നെ കൂട്ടുനിന്നവരും കളവ് പുറത്തു കൊണ്ട് കൊന്നു കൊണ്ടുവന്നവരും തമ്മിലുള്ള ഡയറക്റ്റ് ഫൈറ്റാണ് മാടായിക്കോണം വാർഡിൽ. അവിടെ യു ഡി എഫിനെ സംബന്ധിച്ച് പ്രസക്തിയൊന്നുമില്ല. അവിടെ മത്സരം ഡയറക്റ്റ് ഫൈറ്റാണ്. കള്ളനും ഈ കളവ് കണ്ടുപിടിച്ച പോലീസും തമ്മിലുള്ള ഒരു ഡയറക്റ്റ് ഫൈറ്റാണ് ഈ മാടായിക്കോണം ഏഴാം വാർഡിൽ നടക്കുന്നത്. ഇതിൽ ഞങ്ങൾ നൂറ് ശതമാനം വിജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. സത്യത്തിൻ്റെയും നീതിയുടെയും ധർമ്മത്തിൻ്റെയും കൂടെ ആ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ, പ്രത്യേകിച്ചും അമ്പലവിശ്വാസികളടക്കമുള്ള ആളുകൾ.
ഗൾഫ് നാടുകളിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അപ്പോസ്തലിക് വിസിറ്ററായി ഇരിങ്ങാലക്കുട രൂപതാംഗമായ ഫാദർ ജോളി വടക്കനെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നിയമിച്ചു. ഇത് സംബന്ധിച്ച് വത്തിക്കാനിൽ നിന്നുള്ള അറിയിപ്പ് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് ഭാരതത്തിലെ Apostolic Nuncio Archbishop Leopoldo Girelli കൈമാറി. ഗൾഫ് നാടുകളിൽ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അജപാലന സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ പഠിക്കാനും കർമ്മ പദ്ധതി തയ്യാറാക്കാനുമാണ് അപ്പോസ്തലിക് വിസിറ്ററെ നിയമിച്ചിട്ടുള്ളത്. അറേബ്യൻ ഉപദ്വീപിലെ രണ്ട് അപ്പോസ്തലിക് വികാരിയത്തുകളുടെ സഹകരണത്തിലാണ് പ്രവർത്തിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ തൃശൂർ ജില്ലയിലെ മാളയിൽ ജനിച്ച ഫാദർ ജോളി വടക്കൻ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം വൈദിക പരിശീലനത്തിനായി തൃശൂർ രൂപത മൈനർ സെമിനാരിയിൽ ചേർന്നു. തത്വശാസ്ത്ര, ദൈവശാസ്ത്ര പഠനങ്ങൾ ആലുവ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിലാണ് പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അന്നത്തെ ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ ജെയിംസ് പഴയാറ്റിൽ നിന്നുമാണ് വൈദിക പട്ടം സ്വീകരിച്ചത്. ഇരിങ്ങാലക്കുട രൂപതയിലെ ഏതാനും ഇടവകകളിൽ ശുശ്രൂഷ ചെയ്ത ശേഷം ഫാദർ ജോളി വടക്കൻ റോമിലെ സലേഷ്യൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മീഡിയയിലും മതബോധനത്തിലും ലൈസൻഷ്യേറ്റ് ബിരുദം കരസ്ഥമാക്കി. രൂപത മീഡിയ ഡയറക്ടർ, മതബോധന director, Bible apostolate director, pastoral centre director എന്നീ പദവികളും വിവിധ ഇടവകകളിൽ വികാരിയായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മാധ്യമ കമ്മീഷൻ സെക്രട്ടറിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ഇരിങ്ങാലക്കുട രൂപതയുടെ സിഞ്ചല്ലൂസായി പ്രവർത്തിച്ചു വരികയായിരുന്നു.
അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററെ നിയമിച്ചിരിക്കുകയാണ്. ഇരിങ്ങാലക്കുട രൂപതയ്ക്ക് അത് വലിയ സന്തോഷമാണ്. കാരണം ഇരിങ്ങാലക്കുട രൂപതയിലെ ഒരു വൈദികനെയാണ് അതിന് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇന്ന് ഈ സമയത്ത് മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ കുരിയയിൽ നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തു. ആ അനൗൺസ് ചെയ്ത സന്തോഷം നാം ഇവിടെ ഇപ്പോൾ അറിയിക്കുകയാണ്. ഗൾഫ് നാടുകളിലെ സിറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അപ്പസ്തോലിക് വിസിറ്റേറ്ററായി ഇരിങ്ങാലക്കുട രൂപതാംഗമായ very reverend father Monsignor Jolly വടക്കനെ പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാം മാർപ്പാപ്പ നിയമിച്ച വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. ഇത് സംബന്ധിച്ച് വത്തിക്കാനിൽ നിന്നുള്ള അറിയിപ്പ് മേജർ ആർച്ച് ബിഷപ്പ്.
Irinjalakuda ഈസ്റ്റ് കോമ്പാറ ആനീസ് കൊലപാതക കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് സംഘം സ്ഥലത്തെത്തി പ്രദേശവാസികളുടെ മൊഴിയെടുത്തു. Crime branch Ernakulam D Y S P Tomis George, crime branch Thrissur circle inspector Joy എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കോമ്പാറയിലെത്തി സമീപവാസികളെ സന്ദർശിച്ച് മൊഴിയെടുത്തത്. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പതിനാലിനാണ് ഈസ്റ്റ് കോമ്പാറ പരേതനായ കൂനൻ പോൾസന്റെ ഭാര്യ ആനീസിനെ വീട്ടിലെ ഹാളിൽ കഴുത്തിന് മുറിവേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ആനീസിന് രാത്രിയിൽ കൂട്ടുകിടക്കാൻ വരാറുള്ള അയൽവാസി വൈകിട്ട് എത്തിയപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. സംഭവത്തെ തുടർന്ന് ഇരിങ്ങാലക്കുട പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ കണ്ടെത്താനായില്ല. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. രണ്ടായിരത്തിലധികം പേരെ ചോദ്യം ചെയ്ത അന്വേഷണ സംഘം ആനീസിന്റെ ഫോണിലേക്ക് വന്ന കോളുകൾ ഉൾപ്പെടെ ഒരു ലക്ഷത്തിലധികം ഫോൺ കോളുകളും പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. സംഭവ സ്ഥലത്തു നിന്നും ലഭിച്ച തലമുടി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. വല്ലക്കുന്ന് സെന്റ് അൽഫോൻസ ദേവാലയത്തിലെ അമ്പ് തിരുനാൾ നവംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ സിൻഡോ ആലപ്പാട്ട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരുനാൾ ദിനമായ നവംബർ ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ വിപിൻ വേരൻ പിലാവിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചതിരിഞ്ഞ് തിരുനാൾ പ്രദക്ഷിണം നടക്കും. ട്രസ്റ്റിമാരായ ആൻഡു ലോനപ്പൻ, അഗസ്റ്റ്യൻ ബേബി, ഡേവിസ് കൊച്ചപ്പൻ, ജനറൽ കൺവീനർമാരായ സജി കോക്കാട്ട്, ജെക്സൺ തണ്ടിയേക്കൽ, ജിക്സോ കോരേത്ത്, പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർമാരായ ജോൺസൺ കോക്കാട്ട്, മെജോ ജോൺസൺ, ജോബി കോക്കാട്ട് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
കേരള സഭയിലെ എല്ലാ സ്ഥലത്തും തിരുനാളുകൾ നടക്കുന്നുണ്ട്. നാനാജാതി മതസ്ഥരായ എല്ലാവരും പങ്കെടുത്ത് അത് സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും മതങ്ങൾ തമ്മിലുള്ള ഒരു ഐക്യത്തിൻ്റെയും ഒരു ഉത്സവമായി അത് മാറ്റാറ് പതിവുണ്ട്. അതിൻ്റെ ഒരു ആരംഭം എന്നോണമാണ് വെള്ളക്കുന്ന് വിശുദ്ധ അൽഫോൻസാമ്മ ദേവാലയത്തിൽ തിരുനാൾ ആഘോഷിക്കുന്നത്.
നവംബർ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച കാലത്ത് ആറ് മുപ്പതിനുള്ള വിശുദ്ധ കുർബാനയോട് കൂടി ആണ് ഇതിൻ്റെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം രൂപങ്ങൾ നമ്മൾ നേർച്ചപ്പന്തലിലേക്ക് എഴുന്നള്ളിച്ച് വയ്ക്കും. ഉച്ചതിരിഞ്ഞ് ഒരു മണിയോട് കൂടി നമ്മൾ കുടുംബ കൂട്ടായ്മ അടിസ്ഥാനത്തിൽ നമ്മൾ പള്ളിയിൽ നിന്ന് അമ്പ് യൂണിറ്റിലേക്ക് നമ്മൾ വരും. അമ്പ് എഴുന്നള്ളിപ്പ് ഒരു മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് തിരികെ പള്ളിയിൽ കയറുന്നത് പതിനൊന്ന് മുപ്പതിനാണ്. രാത്രി പതിനൊന്ന് മുപ്പതിനാണ് ഈ അമ്പുകളൊക്കെ തന്നെ പള്ളിയിൽ വന്ന് സമാപിക്കുക.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.